ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. മഹീന്ദ്രൻ സാറിൻ്റെയും ലക്ഷ്മിയുടെയും വിവാഹ വാർഷിക ചടങ്ങാണല്ലോ നടക്കുന്നത്. അപ്പോൾ ഫോട്ടോസെല്ലാം ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മഹീന്ദ്രൻ സാർ വിളിക്കുകയാണ്, വാ വാ സിദ്ധു വാ, നീ ഒന്ന് വാ മോനെ, നമുക്കൊരു ഫോട്ടോ എടുക്കാം വാ. സിദ്ധു വാ വാ വന്ന് നിൽക്കേ. അപ്പോൾ ജാനകി അമ്മ മാറി നിന്നിട്ട് ചിന്തിക്കുകയാണ്, ഈ സിദ്ധാർത്ഥ് ഫോട്ടോ എടുക്കുമ്പോഴും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ചന്ദ്രികയുടെ അടുത്ത് തന്നെയാണല്ലോ നിൽക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ ഫോട്ടോസിലും അവർ രണ്ടുപേരും അടുത്ത് അടുത്താണ് നിൽക്കുന്നത്. Very good, very good. ആ ഇതാ സാർ. അപ്പോൾ സിദ്ധു പറയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ചേർന്ന് നിന്ന് ഒരു സെൽഫി എടുത്താലോ? ആ എടുക്കാലോ. അവിടെയും സിദ്ധാർത്ഥിൻ്റെ കൂടെ തന്നെയാണ് ചന്ദ്രിക നിന്നിട്ടുള്ളത്. അപ്പോൾ അതും ജാനകി നോക്കി കാണുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, ആ മലരിൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ? അപ്പോഴാണ് മേഘ ചോദിക്കുന്നത്, അച്ഛാ ഞാനും പ്രിയയും അച്ഛനും അമ്മയും നിന്നിട്ടൊരു ഫോട്ടോ എടുക്കട്ടെ? ആ വാ, എടുത്തോളൂ എടുത്തോളൂ. അതിനെന്താ മേഘ, വാ മേഘ വാ നിൽക്ക്. അങ്ങനെ അവർ നാല് പേര് നിന്നിട്ട് നല്ല മൂന്നാല് ഫോട്ടോസ് എടുത്ത്. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അതേപോലെ തന്നെ മേഘയും പറയാണ്, നോക്കട്ടെ ഫോട്ടോ എങ്ങനെയുണ്ട്, ഇതാ നോക്ക് എന്ന് പറഞ്ഞ് ആരതി ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. അപ്പോഴാണ് ലക്ഷ്മിയമ്മ പറയുന്നത്, ഏട്ടാ നമുക്ക് ചന്ദ്രികയുടെ കൂടെയും മലരിൻ്റെ കൂടെയും നിന്നിട്ടൊരു ഫോട്ടോ എടുത്താലോ? ആ അതിനെന്താ അതിനെന്താ, വാ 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 മോളെ ഇവിടെ നിൽക്ക്, മലരും നീയും ഇവിടെ നിൽക്ക്. ആരതി നമ്മുടെ ഒരു ഫോട്ടോ എടുത്തേ. ആ ദാ ഞാൻ ഇപ്പോൾ എടുത്തുതരാം. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, മലർ ഒന്ന് ചിരിക്ക് എന്ന് പറഞ്ഞ് മലറിനെ മഹേന്ദ്രൻ സാർ തന്നെ ചേർത്ത് നിർത്താണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മേഘയ്ക്കത്ര രസിക്കുന്നില്ല. മേഘ മുത്തശ്ശിയുടെ മുമ്പിൽ നോക്കുകയാണ്. മുത്തശ്ശി അതേപോലെ തന്നെ മേഘയും നോക്കുകയാണ്. അവർ രണ്ടുപേരും പരസ്പരം ദഹിക്കാത്ത രീതിയിൽ നോക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ് ഫോട്ടോ എടുത്തതിന് ശേഷം, നോക്കട്ടെ. അപ്പോൾ ആരതി കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ഇതാ നോക്കിയേ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ് മേഘയോട്, കണ്ടില്ലേ, നീ മഹേന്ദ്രനും ലക്ഷ്മിക്കും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ ആഗ്രഹിച്ചു. അതേസമയം അവരോ ചന്ദ്രികയ്ക്കും മലരും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ മേഘയോട് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ്, ഇതിൽ നിന്നും എന്താ മനസ്സിലാക്കേണ്ടത്? ചന്ദ്രികയോടും മലരിനോടും ഒരു പ്രത്യേക സ്നേഹം അവർക്ക് രണ്ടുപേർക്കും തോന്നുന്നില്ലേ? ഈ സ്നേഹം വേറൊരു രീതിയിലാകുന്നതിന് മുമ്പ് നീ മുളയിലേ നുള്ളണം. ഞാൻ അത്രേ പറയുന്നുള്ളൂ. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മി അമ്മയും മഹേന്ദ്രൻ സാറും ഒരിടത്ത് മാറിയിരുന്നിട്ട് സംസാരിക്കുകയാണ്. അതേപോലെ തന്നെ മുത്തശ്ശിയും മേഘയും ഒരിടത്ത് മാറിയിരുന്നിട്ട് അവരും സംസാരിക്കുകയാണ്. മുത്തശ്ശി മേഘയോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മേഘ മുത്തശ്ശിയുടെ സംസാരം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശിയുടെ ശ്രദ്ധയിൽപ്പെട്ടത് മഹേന്ദ്ര സാറും ലക്ഷ്മി അമ്മയും മാറിയിരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ്, മേഘ എന്താ മുത്തശ്ശി, ഒന്ന് നീ അങ്ങോട്ട് നോക്ക്.
മഹീന്ദ്രനും ലക്ഷ്മിയും നല്ല ശരിയായ മൂഡിലാ. ഇപ്പോഴാണ് പറയാൻ പറ്റിയ സമയം. ഇപ്പം ചെന്ന് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പണം ചോദിക്ക്. ചെല്ല് പോ. ശരി മുത്തശ്ശി. മേഘ പോയിട്ട് വിളിക്കുകയാണ്, അച്ഛാ. എന്താ മേഘ, പറയൂ. അപ്പോൾ മേഘ പറയാണ്, അച്ഛാ, എല്ലാ വർഷവും ഞാൻ നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും ചോദിച്ചാൽ തരില്ലേ? അതുപോലെ ഞാൻ ഈ വർഷവും ചോദിക്കും, അച്ഛൻ ഉറപ്പായിട്ടും തരണം. അത് കേട്ട് മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയും മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോൾ മേഘ പറയാണ്, ഞാൻ പുതിയതായിട്ടൊന്നും ചോദിക്കുന്നില്ല, ഞാൻ നേരത്തെ ചോദിച്ചതാ. ഫാഷൻ ഡിസൈനിങ് കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞില്ലേ? അതിനുള്ള സ്ഥലമൊക്കെ നോക്കി, പിന്നെ കമ്പനിയുടെ പേരൊക്കെ ഞാൻ രജിസ്റ്റർ ചെയ്തു. ഒരു 1 കോടി രൂപ തന്നാലേ ജോലിയൊക്കെ തുടങ്ങാൻ പറ്റൂ. ആ മേഘ, എന്തിനാ മോളെ ഇങ്ങനെ തിടുക്കം കൂട്ടുന്നത്? നിനക്ക് ഉടനെ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടോ? ഇപ്പോൾ അതിൻ്റെ ആവശ്യം എന്താ? അപ്പം മേഘ ചോദിക്കുകയാണ്, എന്താ അമ്മേ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നത് തെറ്റാണോ അമ്മേ? എന്താ അമ്മേ അച്ഛനത് മനസ്സിലാക്കാത്തത്? നീ കുറച്ച് തിടുക്കം കാണിക്കാണോന്ന് അച്ഛൻ ആലോചിക്കുകയാണ് മേഘ. അപ്പോളേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെയൊന്നും അല്ല അമ്മേ, നാളെ എനിക്ക് 1 കോടി രൂപ കിട്ടുന്ന രീതിയിൽ ഏർപ്പാട് ചെയ്യാൻ നോക്കാമ്മേ, പ്ലീസ്. മുത്തശ്ശി പറയാണ്, മഹീന്ദ്ര, നിങ്ങളുടെ വിവാഹ വാർഷികമായിട്ട് മേഘ ചോദിക്കുന്നത് ഇല്ലെന്ന് പറയരുത്. മേഘയും പറയാണ്, എല്ലാ വർഷവും ഇവൾ ചോദിക്കുന്നതെല്ലാം നിങ്ങൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവൾ ചോദിക്കുന്നത് കൊടുക്ക്. നിങ്ങൾ സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്ന സ്വത്തെല്ലാം ഇവൾക്കുള്ളതല്ലേ? ഇവൾക്ക് കൊടുക്കാൻ ഇത്ര ആലോചിക്കുന്നതെന്തിനാ? മേഘ സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, അമ്മായി, ഈ കാര്യം നമുക്ക് പിന്നീട് സംസാരിക്കാം. ആ മേഘ, നീ പോയി ഭക്ഷണമൊക്കെ എല്ലാവരോടും കഴിക്കാൻ വേണ്ടി പറയ്. ഭക്ഷണമൊക്കെ റെഡിയായിട്ടുണ്ട്, നീയും എന്തെങ്കിലുമൊക്കെ ചെയ്യ്. അത് കേട്ട് മേഘ മുത്തശ്ശിയെ ഒന്ന് നോക്കിയിട്ട് അപ്പുറത്തേക്ക് പോവാണ്. മേഘയും മുത്തശ്ശിയും പോയി കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മിയോട് മഹേന്ദ്ര സാർ പറയാണ്, ആ ലക്ഷ്മി, മേഘ നാളെ തന്നെ 1 കോടി രൂപ വേണം എന്നാണ് പറയുന്നത്, ഒരു പരിചയമില്ലാത്ത ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കെന്തോ ഇത് ശരിയാവും എന്ന് തോന്നുന്നില്ല. പിന്നെ ഇത് എങ്ങനെ തടയണം എന്നും അറിയില്ല. അതേ ഏട്ടാ, മേഘയോട് നമ്മൾ എന്ത് പറഞ്ഞാലും അവൾ മനസ്സിലാക്കില്ല. കുട്ടിക്കാലം മുതൽക്കേ അവൾ ഇങ്ങനെ തന്നെയല്ലേ, എല്ലാത്തിലും പിടിവാശി കാണിക്കും. ചെറിയ എമൗണ്ട് ആയിരുന്നെങ്കിൽ സാരമില്ലായിരുന്നു. ഇതിപ്പോൾ 3 കോടി രൂപയുടെ പ്രൊജക്റ്റ് എന്നാണ് പറയുന്നത്. അറിയാത്ത ബിസിനസ്സിൽ എങ്ങനെയാ 3 കോടി രൂപ ചിലവാക്കുന്നത്? അത് മൊത്തത്തിൽ പോയാലോ? പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? അതാ എനിക്ക് പേടിയാവുന്നത് ഏട്ടാ. ഇനിയും നമ്മൾ ഒന്നും മിണ്ടാതിരിക്കുന്നതിൽ അർത്ഥമില്ല ലക്ഷ്മി.
എല്ലാ സത്യങ്ങളും തുറന്നു പറയണം. എന്ത് സത്യം? അത് മേഘ നമ്മുടെ മകളല്ലെന്നുള്ള കാര്യം. അത് അവളോട് പറഞ്ഞേ തീരൂ. എന്താ ഏട്ടാ ഈ പറയുന്നേ? അതെ അതെ ലക്ഷ്മി, അവളോട് സത്യം പറഞ്ഞാലേ ഇനിയും അവളിങ്ങനെ എന്നോട് പണം ചോദിക്കുന്നത് നിർത്തൂ. ആദ്യം മേഘയ്ക്ക് അവൾ ആരാണെന്ന് മനസ്സിലാക്കി കൊടുക്കണം. അതിനുശേഷം മാത്രമേ അവളൊരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിക്കൂ. ചെറിയമ്മ പോലും ഈ സ്വത്ത് മുഴുവൻ നിനക്കാണ് എന്ന് പറഞ്ഞ് അവളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ അവൾ നമ്മളെ അവകാശിയല്ല എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കണം. എന്നാലേ ഈ സ്വത്ത് മുഴുവൻ അവൾക്ക് മാത്രമുള്ളതല്ല എന്ന് അവൾ മനസ്സിലാക്കൂ. അങ്ങനെ അവൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അനാവശ്യമായി അവൾ നമ്മളോട് പണം ചോദിക്കില്ല. മേഘ നമ്മുടെ മോളല്ല എന്നുള്ള കാര്യം അവളോട് പറഞ്ഞേ പറ്റൂ അല്ലേ? പറഞ്ഞേ പറ്റൂ ലക്ഷ്മി. അങ്ങനെ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പണം ചോദിക്കും. കൊടുത്തില്ലെങ്കിൽ ദേഷ്യപ്പെടും. അതിനു മുമ്പേ അവൾ ആരാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ആവശ്യമില്ലാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കും. അതില്ലാതാക്കാൻ വേണ്ടി പറഞ്ഞേ പറ്റൂ. അപ്പോൾ ലക്ഷ്മി കരയാണ്. എന്നിട്ട് പറയാണ്, എനിക്കെന്തോ നല്ല വിഷമം തോന്നുന്നേട്ടാ. സത്യം പറഞ്ഞാൽ അവളെന്തെങ്കിലും കടുംകൈ കാണിക്കുമോ? മേഘ എന്താ ചെറിയ കുട്ടിയാണോ? പറയേണ്ടതുപോലെ പറഞ്ഞാൽ എല്ലാം മനസ്സിലാവും. ശരി ഏട്ടാ, ഫംഗ്ഷൻ ഒന്ന് കഴിയട്ടെ. എന്നിട്ട് ഇന്ന് രാത്രിയിൽ അവൾ തനിച്ചിരിക്കുന്ന സമയം നോക്കി നമുക്ക് അവളോട് എല്ലാം പറയാം. ശരി, ആയിക്കോട്ടെ ലക്ഷ്മി. പിന്നെ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛനോടൊരു ഒപ്പീനിയൻ ചോദിക്കണം. എന്താ മഹേന്ദ്ര? മേഘയ്ക്ക് ഒറ്റയ്ക്കൊരു കമ്പനി ഫാഷൻ ഡിസൈനിങ് തുടങ്ങണമെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എന്താ അച്ഛൻ്റെ അഭിപ്രായം? അവൾ ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു ബിസിനസ് തുടങ്ങണം എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അവൾക്ക് മുൻപരിചയം എന്നൊന്നുണ്ടാവണ്ടേ? യാതൊരു മുൻപരിചയവും ഇല്ലാതെ ഒരു ബിസിനസ് തുടങ്ങുന്നത് അത്ര നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾക്ക് യാതൊരു റിസ്ക്കും എടുക്കണ്ട മോനെ. ശരി അച്ഛാ, ഞങ്ങളും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് സിദ്ധു അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. ആ സമയത്താണ് വണ്ടിയിൽ മനീഷ് വരുന്നത്. അപ്പോൾ സാർ എന്ന് പറഞ്ഞ് കൈ കൊടുക്കുകയാണ്. അപ്പോൾ സിദ്ധു സാർ പറയാണ്, ഹായ് മനീഷ്, കൊള്ളാലോ, നീ കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ. അപ്പോൾ മനീഷ് പറയാണ്, സാറ് വിളിച്ചിട്ട് പിന്നെ ഞാൻ മിസ് ചെയ്യുമോ സാർ? ശരി വാ, അകത്തേക്ക് വാ, ചെരുപ്പ് അവിടെ ഇട്ടേക്ക് വാ. മുത്തശ്ശ, ഇതാണ് മനീഷ്, നമ്മുടെ കമ്പനിയിൽ പുതിയതായി ജോലി ചെയ്ത് എന്ന് പറഞ്ഞ മനീഷ്. മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയും ഒക്കെ എണീറ്റ് എന്ന് പറയാണ്, ആ ഹായ്. അപ്പോൾ മനീഷും ഹലോ. പിന്നെ മുത്തശ്ശ, ഞാൻ അങ്കിളിൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാ മനീഷ്. മനീഷ് വിഷ് ചെയ്തോളൂ. അപ്പം തന്നെ മനീഷ് വിഷ് ചെയ്യാണ് അവർ രണ്ടുപേരെയും. Thank you, thank you, thanks a lot, thank you. അപ്പോൾ സിദ്ധു പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, അതാണ് നമ്മുടെ മുത്തശ്ശൻ. നമസ്കാരം മുത്തശ്ശ.
മനീഷ്, ഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ, ഉറപ്പായോ? നിങ്ങൾ ഇരുന്ന് സംസാരിക്ക് സിദ്ധു, ഞാനിപ്പോൾ വരാം. വരൂ അച്ഛാ, അങ്ങോട്ടിരിക്കാം എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ സാറ് മുത്തശ്ശനെയും കൂട്ടിയിട്ട് പോവാണ്. അപ്പോൾ സിദ്ധു പറയാണ്, മനീഷ് വരൂ, നമുക്ക് ഇവിടെ ഇരിക്കാം. പിന്നെ എന്തുണ്ട് മനീഷ് വിശേഷം? അങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മേഘ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ സിദ്ധു വിളിക്കാണ്, ആ മേഘ, ഇതേ നോക്ക്, ഇതാരാ വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇവനെ ഓഫീസിൽ കയറ്റിയതേ തെറ്റ്, ഇപ്പം ഇതാ വീട്ടിലേക്കും വന്നിരിക്കുക. സിദ്ധു പിന്നെ ചിരിച്ചുകൊണ്ട് പറയാണ്, എന്താ അവിടെ നിൽക്കുന്നേ, ഇങ്ങോട്ട് വാ വാ വാ, കം കം വാ മേഘ. ആ വരാം. മേഘ മടിച്ച് മടിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ഹായ് മനീഷ്. ഹായ് മേഘ. എന്ന് മനീഷിന് ജ്യൂസ് എന്തെങ്കിലും എടുത്തുകൊണ്ട് വാ. അപ്പോഴാണ് സിദ്ധുവിന്റെ ഫോൺ ശബ്ദിച്ചത്. അപ്പോൾ സിദ്ധു ഫോൺ എടുത്തിട്ട് പറയാണ്, മേഘ, മനീഷിന് കുടിക്കാൻ എന്തെങ്കിലും എടുത്തുകൊണ്ട് കൊടുക്ക്, ഞാനിപ്പോൾ വരേ. ഹലോ, ആ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് സിദ്ധു ഫോണും കൊണ്ട് പോവാണ്. അപ്പോൾ മേഘയും മനീഷും തനിച്ചായി അവിടെ. മേഘ മനീഷിനെ തന്നെ ഒന്ന് തറപ്പിച്ച് നോക്കിയതിന് ശേഷം ജ്യൂസ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് മലരും പ്രിയയും അങ്ങോട്ടേക്ക് വന്നത് കളിച്ചുകൊണ്ട്. അപ്പോൾ മനീഷ് വിളിക്കാണ്, ഹായ് പ്രിയ, ഹായ് അങ്കിൾ. അവരുടെ അടുത്ത് വന്നിട്ട് മനീഷ് പറയാണ്, പ്രിയ, നിനക്ക് ഞാൻ എന്താ കൊണ്ടുവന്നേ നോക്കിയേ. ഇതാ. Thanks uncle. Uncle, ഇതെന്റെ ഫ്രണ്ട് മലർ. ആ ഹായ്. ഓ മോളിതാ ഈ ചോക്ലേറ്റ് വെച്ചോ. Thanks uncle. പ്രിയ ഇതൊക്കെ, സോറി മേഘ ഇതൊക്കെ ജ്യൂസുമായിട്ട് വരുമ്പോൾ കാണുകയാണ്. മനീഷ് ഇതാ കൂൾ ഡ്രിങ്ക്സ്. Thanks മേഘ. നിങ്ങൾ രണ്ടുപേരും മുകളിൽ പോയി കളിക്ക്. ശരി അമ്മേ. അപ്പോൾ മേഘ മനീഷിന്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ എന്തിനാ ഇപ്പം എന്റെ വീട്ടിലേക്ക് വന്നത്? ഞാൻ വന്നത് സിദ്ധു സാർ വിളിച്ചിട്ടാ. അദ്ദേഹം എന്റെ ബോസല്ലേ. അദ്ദേഹം ഇൻവൈറ്റ് തന്നിട്ട് ഞാൻ വരാതിരുന്നാൽ അദ്ദേഹം എന്നെ തെറ്റിദ്ധരിക്കില്ലേ? ശരി, വന്നു, കൂൾ ഡ്രിങ്ക്സ് കുടിച്ചു, ഇനി പോകാലോ. എന്നെക്കുറിച്ച് ആരോടും ഒന്നും സംസാരിക്കരുത്. എന്നെ അറിയുന്നത് പോലെ ആരുടെ മുമ്പിലും കാണിക്കുകയും അരുത്. ശരി, അതൊക്കെ വിട്. നിന്റെ ഹസ്ബൻഡിനെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരാമോ? എന്താ മേഘ, ഞാൻ ആവശ്യമില്ലാത്തതൊന്നും ചോദിച്ചില്ലല്ലോ. നിന്റെ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്താനല്ലേ പറഞ്ഞുള്ളൂ. അതിനെന്തിനാ നീ ഇത്ര ഷോക്കാവുന്നത്? ഏ നോക്ക് മനീഷ്, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാ, എന്നെക്കുറിച്ചോ എന്റെ ഹസ്ബൻഡിനെക്കുറിച്ചോ ഒന്നും നീ ചോദിക്കുകയോ അറിയോ ചെയ്യരുതെന്ന്. വീണ്ടും വീണ്ടും എന്റെ ഹസ്ബൻഡിനെ പറ്റി തന്നെ നീ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിന്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഇവിടെ ഇല്ലേ മേഘ? പുറത്തു പോയിരിക്കുകയാണോ? ദേ നോക്ക് മനീഷ്, എന്റെ ഹസ്ബൻഡിനെ കുറിച്ച് നീ ഒന്നും ചോദിക്കാൻ പാടില്ല. അതേക്കുറിച്ച് അറിയേണ്ട യാതൊരു കാര്യവും നിനക്കില്ല. ആദ്യം ഇവിടെ നിന്ന് പോവാൻ നോക്ക്.
മേഘ അതും പറഞ്ഞു പോയി. അപ്പോൾ മനീഷ് ചിന്തിക്കുകയാണ്, എന്നോട് ഭർത്താവിനൊപ്പം ജീവിക്കുന്നു എന്ന് പറഞ്ഞു, മറ്റുള്ളവരോട് ഭർത്താവ് മരിച്ചുപോയി എന്ന് പറഞ്ഞു. ഇവൾ പറയുന്നതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. ഇവളെന്തോ വലിയൊരു രഹസ്യം എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാ എന്നെ കാണുമ്പോൾ ഇങ്ങനെ പരിഭ്രമിക്കുന്നത്. എത്ര നാൾ നീ ഇങ്ങനെ ചെയ്യും? ഒരു ദിവസം ഞാനിതൊക്കെ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറ് ഒരു ഭാഗത്ത് മാറി നിൽക്കുന്നതാണ്. അപ്പോൾ ലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് മഹേന്ദ്രൻ സാർ അങ്ങനെ നിൽക്കുന്നത് കണ്ടു. എന്നിട്ട് ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നിട്ട് മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ ഏട്ടാ ഇങ്ങനെ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നു? ഏയ് ഒന്നുമില്ല ലക്ഷ്മി, നമ്മുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നു. നമ്മുടെ കല്യാണം ഇന്നലെ നടന്നതുപോലെ തോന്നുന്നു ഏട്ടാ. പക്ഷേ 27 വർഷം പോയതേ അറിഞ്ഞില്ല. എന്നാൽ ഇത്ര വർഷം ഏട്ടൻ്റെ സ്നേഹം മാത്രം കുറഞ്ഞതേയില്ല. അന്നു മുതൽ ഇന്ന് വരെയും ഏട്ടൻ എന്നെ സന്തോഷത്തോടെ നോക്കുന്നത്. എനിക്ക് കിട്ടിയ ഈ ജീവിതം ലോകത്ത് വേറെ ആർക്കും കിട്ടിക്കാണില്ല. ഒരു നല്ല പങ്കാളിയെ കിട്ടണമെങ്കിൽ ഒരു പെണ്ണ് അവൾ മുൻജന്മത്തിൽ ഒരുപാട് പുണ്യം ചെയ്തിരിക്കണം. ഞാൻ ഒരുപാട് പുണ്യം ചെയ്തിട്ടുണ്ട് ഏട്ടാ. അത് കേട്ട് മഹേന്ദ്രൻ സാർ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചു കൂട്ടാണ്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, ഏട്ടാ എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ? ആ, അത് പിന്നെ രാവിലെ നിന്നോട് പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. മേഘയുടെ കാര്യമാണോ? അതെ ലക്ഷ്മി. മേഘയോട് അവൾ സ്വന്തം മകളല്ല എന്നുള്ള കാര്യം ഇപ്പം തന്നെ പറഞ്ഞേക്കാം. എന്നായാലും ആ സത്യം പറഞ്ഞല്ലേ മതിയാവൂ. അത് എന്നാൽ പിന്നെ ഇന്ന് തന്നെ പറയാം. വേണ്ട ഏട്ടാ, അത് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. ഇത്രയും നാൾ നമ്മളാ അച്ഛനും അമ്മയും എന്നാ അവൾ വിചാരിച്ചിരുന്നത്. നമ്മളാ ലോകം എന്ന് വിചാരിച്ച് നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നവളല്ലേ. ഇപ്പോൾ അവളോട് പോയി നീ ഞങ്ങളുടെ മകളല്ലെന്ന് പറഞ്ഞാൽ അവളുടെ മനസ്സ് തളർന്നു പോവില്ലേട്ടാ? ആ തളർച്ച അവൾ എങ്ങനെ താങ്ങും എന്നറിയില്ല. അത് വിചാരിച്ചാ എൻ്റെ മനസ്സ് ആകെ വേദനിക്കുന്നത്. എനിക്കും നല്ല വിഷമമുണ്ട് ലക്ഷ്മി. എന്നാലും അവളോട് സത്യം പറഞ്ഞല്ലേ മതിയാവൂ. അത് നമ്മുടെ കടമയാ. നാളെ ഈ കാര്യങ്ങളെല്ലാം അവളോട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് അവൾ നമ്മളോട് ചോദിക്കുന്നതിന് മുമ്പ് അത് നമ്മൾ തന്നെ പറയുന്നതല്ലേ നല്ലത്. എന്തു തന്നെയാണെങ്കിലും നമ്മൾ മേഘയെ ഈ കുടുംബത്തിൽ നിന്നോ ഈ വീട്ടിൽ നിന്നോ ഒരിക്കലും പുറത്താക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഇവൾക്ക് ഈ വീട്ടിൽ എന്തവകാശമുണ്ടോ ആ അവകാശം നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും. അതിലൊരു മാറ്റവുമില്ല. പിന്നെ അവൾ നമ്മളുടെ മകളല്ലെന്നുള്ള കാര്യം മാത്രമാണ് അവളോട് നമ്മൾ പറയാൻ പോകുന്നത്. മഹേന്ദ്രൻ സാറും വിഷമിച്ചാണ് ആ വാക്ക് പറയുന്നത്. ഏട്ടനെത്ര നിസ്സാരമായിട്ടാണ് പറഞ്ഞത്. എനിക്കെന്തോ പറയുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു. അപ്പോഴാണ് ചന്ദ്രിക അങ്ങോട്ടേക്ക് വരുന്നത്. സാർ, എന്താ ചന്ദ്രികയെ, കുടിക്കാൻ എന്തെങ്കിലും ഇങ്ങോട്ടെടുക്കട്ടെ? ഒന്നും വേണ്ട, നീ പോയിട്ട് ആ മേഘയോട് ഒന്നിങ്ങോട്ട് വരാൻ പറയൂ. ആ ശരി സാർ.
അപ്പോൾ ചന്ദ്രിക പോകുന്ന സമയത്ത് ലക്ഷ്മി ചന്ദ്രിക പോകുന്നത് തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് വിഷമത്തോടെ ഏട്ടനോട് ചോദിക്കുകയാണ്, ഏട്ടാ ചന്ദ്രിക നമ്മുടെ മകളാണെന്നുള്ള കാര്യം ചന്ദ്രികയോട് എപ്പം നമ്മൾ പറയുന്നത്? സമയം വരുമ്പോൾ ഉറപ്പായും പറയാം ലക്ഷ്മി. ഭഗവാൻ അതിനൊരവസരം നമുക്ക് ഉറപ്പായും ഉണ്ടാക്കിത്തരും. പിന്നെ മേഘ വരുന്നതും കാത്ത് മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയും അവിടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. ഞാൻ പറയാൻ നിർബന്ധിതനായതുകൊണ്ടാണ് നിന്നോട് ഈ കാര്യം പറയുന്നത്. മറ്റ് ഒരു ഉദ്ദേശവും ഇല്ല. ലക്ഷ്മി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല മോളെ ഇത് പറയുന്നത്. മുഖവുരയില്ലാതെ പറഞ്ഞോളൂ അച്ഛാ. മേഘ, നീ ഞങ്ങളുടെ മകളല്ല മോളെ. അങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നത് വരേക്കും ഞാൻ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.